കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി എന്ന സൂപ്പർ ഹിറ്റ് നാടകത്തിന് ശേഷം team Mallu Family in Australia അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകം ഷാപ്പിലെ അന്തിക്കള്ള്. കഴിഞ്ഞ ദിവസം ഞാനിട്ട തിരുവല്ല വീഡിയോ ഏറ്റെടുത്ത് വൺ വിജയവും 1 മില്യൺ വ്യൂവുമാക്കിയ എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാരോടും സുഹൃത്തുക്കളോടുമുള്ള നന്ദിയും കടപ്പാടും മണവാളൻ ആൻഡ് സൺസിൻ്റെയും എൻ്റെ വ്യക്തിപരമായ പേരിലും അറിയിച്ചു കൊള്ളുന്നു. എന്തൊക്കെ ബഹളങ്ങളായിരുന്നു! മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, അമ്പും വില്ലും, അവസാനം പവനായി ശവമായി. നല്ല ഒന്നാം ക്ലാസ് ഭക്ഷണം വീട്ടിലുണ്ടാക്കാൻ അറിയുന്ന അച്ചായന്മാരും അമ്മാമ്മമാരും ഉള്ള നാടാണ് തിരുവല്ല. എന്തിനധികം മാസ്റ്റർ ഷെഫ് കുക്കറി ഷോയിൽ പോയി വെച്ചാൽ ഗപ്പടിക്കാൻ എ ക്ലാസ് ക്വാളിറ്റിയുള്ള ഐറ്റം അല്ലേ നമ്മുടെ ആവനാഴിയിലുള്ളത്. കുടംപുളി ഇട്ട് വെച്ച മീൻകറി, വിറകടുപ്പിൽ മെല്ലെ വെന്തു കുറുകിയ ആറ്റുവാളക്കറിയും കാന്താരിയും കറിവേപ്പിലയും തേങ്ങയും ജീരകവും അരകല്ലിൽ ഒതുക്കിയെടുത്ത് കുഴച്ചു മറിച്ച കപ്പ വേവിച്ചതും. ആഹാ, അന്തസ്! ആരായാലും ഒരു മൂളിപ്പാട്ട് പാടിപ്പോവും. മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ തിരുവല്ലക്കാർക്ക് ഇറങ്ങി കളിച്ചു തന്നെ ശീലം. ഈ വരവ് ഞാൻ കുറച്ച് നേരത്തെ പ്രതീക്ഷിച്ചതാ. ഓ തന്നെ, പക്ഷേ എങ്ങനെ മച്ചു വെറും കയ്യോടെ വരണത്? എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളുമായിട്ട് വേണ്ടേ വരാൻ? അതല്ലേ അതിൻ്റെ ഒരു മുറ. അപ്പോൾ ദാ കിടക്കുന്ന ഒരു മുറ്റ് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ടെ. വർക്കിച്ച ആ സാധനം ഇങ്ങിറക്ക്. ആണുങ്ങളിൽ ആണായ ആറ്റുവാള തലക്കറി, അപ്കമിങ് ടെറർ താറാവ് മപ്പാസ്, the real cold blooded പോത്തു വരട്ടിയത്, the ageing but fearless boost tycoon ചെത്തിയിറക്കിയ അന്തിക്കള്ള്, കള്ള് കച്ചവടക്കാർക്കിടയിലെ catastrophic don, most dreaded self style war lord pork കുരുമുളകിട്ട് വരട്ടിയത്. എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോട്ടെ, കാവിലെ പാട്ട് മത്സരത്തിന് കാണാം.